ഗൈസ്, അങ്ങനെ അടുത്തൊരു വണ്ടി നമ്മുടെ ഗ്യാരേജിൽ നിന്ന് റീസ്റ്റോറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി നമ്മുടെ കയ്യിൽ റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് കിട്ടിയിട്ട്. അപ്പോൾ ആൾ ഫസ്റ്റ് നമുക്ക് ചേസ് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളോട് ചോദിച്ച സമയത്ത് കംപ്ലീറ്റ് തുരുമ്പും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യുക എന്നുള്ള പ്ലാനിലേക്ക് മാറിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ വൃത്തിക്ക് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വെടിക്കെട്ട് ഐറ്റം തന്നെയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിലും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇന്നത്തെ വീഡിയോയിൽ ബഡ്ജറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളെക്കുറിച്ചും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ ഇരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
You make it warmer. 'Cause you are on my mind, on my mind. All of my days and every single night, single night. There ain't no way to get you off my mind, off my mind. Without you, I just can't breathe. You never get away from me. You are on my mind, on my mind. All of my days and every single night, single night. There ain't no way to get you off my mind, off my mind. Without you, I just can't breathe. You never get away from me.
Okay, അപ്പോൾ ഇതാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഗ്യാരേജിൽ നിന്ന് റീസ്റ്റോർ ചെയ്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് model Yamaha R X one thirty five. ഈ ഒരു വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് കംപ്ലീറ്റ് തുരുമ്പും കാര്യങ്ങളും, അതായത് വണ്ടിയുടെ ഇപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നമ്മുടെ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നിക്ലിംഗ് പാർട്സുകൾ മാറണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ കംപ്ലീറ്റ് നിക്ലിംഗ് പാർട്സും കാര്യങ്ങളെല്ലാം ഫുള്ള് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വണ്ടിയാട്ടോ. ചേസ് ബെൻഡ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വീല് കാര്യങ്ങൾ ഇതെല്ലാം ഏത് ഭാഗത്താണോ നിക്ലിംഗ് ഉള്ളത് അതിൽ ഫുള്ള് കംപ്ലീറ്റ് തുരുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയൊരു വണ്ടിയാണ്. ആക്ച്വലി ഈ ഒരു വാഹനം നമുക്ക് ചേസ് വെൽഡിങ്ങിനും അതുപോലെ കുറച്ച് വർക്കിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചേസ് തുറന്ന സമയത്ത് നമ്മൾ സീറ്റ് കാര്യങ്ങളൊക്കെ അയച്ച് തുറന്ന സമയത്ത് നല്ല രീതിയിൽ ബെൻഡും അതുപോലെ തന്നെ വെൽഡിങ് ചെയ്തത് ആകെ തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ബെൻഡും കാര്യങ്ങളും അതേപോലെ തന്നെ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു വാഹനത്തിന് ചേസ് വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫസ്റ്റ് നമ്മൾ ഏത് വാഹനം കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് പെയിൻറ്റിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചേസ് നല്ല രീതിയിൽ വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് അതുപോലെ തന്നെ ബോഡി പാനലും കാര്യങ്ങളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ വൃത്തിക്ക് പെയിൻ്റ് അടിച്ചിട്ടുള്ള ആ രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോളോ റെഡ് കളറിലേക്ക് ഈ ഒരു വാഹനം നമ്മൾ കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത് ഒരു ബ്ലൂ കളറിലായിരുന്നു. ആഫ്റ്ററും ബിഫോറും ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പറ്റ മറന്നുപോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ മുതൽ ആഫ്റ്ററും ബിഫോറുള്ള വീഡിയോ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് പുതിയ പെയിൻ്റ് അടിക്കാറാണ് പതിവ്. അതായത് ആക്ച്വൽ പെയിൻ്റ് ആയതാണോ നിങ്ങൾ കൊണ്ടുവന്ന സമയത്തുണ്ടായിരുന്നത് അത് കംപ്ലീറ്റ് റിമൂവ് ഇട്ട് റിമൂവ് ചെയ്തതിന് ശേഷം നല്ല ഹൈ ക്വാളിറ്റി പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോളോ റെഡ് കളറിലാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ കസ്റ്റം ഗ്രാഫിക്സും നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ നമ്മളതായ രീതിയിൽ ഒരു കസ്റ്റം ഗ്രാഫിക്സ് ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണോ ഗ്രാഫിക്സ് വേണ്ടത് ആ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ പെയിൻറ്റിങ്ങിന് ശേഷം നമ്മൾ സ്പെയർ കളക്ട് ചെയ്തു. സ്പെയർ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം വർഷം നമുക്ക് അത്യാവശ്യം മഴക്കാലത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പെയർ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വൺ വീക്ക് വണ്ടി ഓടിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാ നെട്ട് ബോൾട്ടും നിങ്ങൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എവിടുന്നാണെന്നുണ്ടെങ്കിലും അത് ടൈറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ റീസ്റ്റോർ ചെയ്ത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് പീസാക്കി റീസ്റ്റോർ ചെയ്ത വാഹനങ്ങളാണെന്നെങ്കിൽ നമ്മളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ ഇപ്പം നമ്മുടെ ഗ്യാരേജിലേക്ക് വരാൻ കഴിയാത്ത ആളുകളാണെന്നെങ്കിൽ ദൂരമുള്ള ആളുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരോട് പറയുന്ന കാര്യമാണ്, ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കയറിയിട്ട് എല്ലാ നെട്ട് ബോൾട്ടും കാര്യങ്ങളും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ലൂസ് ആവാൻ ചാൻസ് ഉണ്ട്, മേ ബി ലൂസ് ആവാറുണ്ട്. അപ്പോൾ അധികം വണ്ടികളും ലൂസ് ആവാറുണ്ട്. പിന്നെ ഈ ഒരു കാറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റ് ഇപ്പോൾ വൺ തേർട്ടി ഫൈവിന് ഫോർ സ്പീഡ് കാറ്റാണെന്നുണ്ടെങ്കിലും ഫൈവ് സ്പീഡ് കാറ്റാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ആർ എക്സിൽ കാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ ബുഷ് വരും. അപ്പോൾ ബുഷ് ഇട്ടിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ ജർക്കിങ് വരും. പിന്നെ നോർമൽ ജർക്കിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തായാലും ജർക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ നിർത്തിയിട്ട് ത്രോട്ടിലടിക്കുന്ന സമയത്ത് അത്യാവശ്യം ജർക്കിങ് കാണാറുണ്ട്. അപ്പോൾ ബുഷ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജർക്കിങ് നമുക്ക് കുറക്കാൻ പറ്റും. ജർക്കിങ് ഈ ഒരു വാഹനത്തിൽ കയറ്റിട്ട സമയത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിക്ലിൻ പാർട്സ് കാര്യങ്ങളൊക്കെ മാറി. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ഫിനിക്സിൻ്റെ ഷോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ജി വിയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ടയറും നമ്മൾ മോട്ടോഡിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആർ എക്സ് സെറ്റിൻ്റെ മിറർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വാഹനത്തിൽ കഴിഞ്ഞ വാഹനം അപ്ഗ്രേഡ് ചെയ്തതുപോലെ തന്നെ ആർ എക്സ് സെറ്റിൻ്റെ മീറ്റർ ക്ലസ്റ്റർ നിങ്ങൾക്ക് കാണാം. ഇതിൽ ആർ പി എം വർക്കിംഗ് അല്ല, അതേപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. ബാക്കിയുള്ള ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. ആർ പി എം വർക്ക് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ച് കവറിന് ഹോള് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിത് ക്ലച്ച് കവർ ഹോൾഡണം, അല്ലെങ്കിൽ സെറ്റിൻ്റെ കവർ ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കത് വർക്ക് ചെയ്യിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് ടൈമിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മളത് വിട്ട് സാധാ normal R P M work ചെയ്യാത്ത രീതിയിലാണ് വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടാങ്ക് അതുപോലെ തന്നെ കാർബറേറ്റർ ഇതല്ലാത്ത ബാക്കിയുള്ള എല്ലാ പാർട്സും, ചേസ് അല്ലാത്ത ബാക്കിയുള്ള എല്ലാ പാർട്സും ഈ ഒരു വാഹനത്തിൽ മാറിയിട്ടുള്ളതാണ്. പിന്നെ സൈലൻസറിൻ്റെ കാര്യം പറഞ്ഞു, ഓപ്പൺ ചെയ്തിട്ടുള്ള കാറ്റ് സൈലൻസറാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽ ഹാൻഡിൽ നമ്മൾ സ്റ്റോക്ക് ഹാൻഡിൽ ഹാൻഡിൽ സ്റ്റോക്ക് ഹാൻഡിൽ എന്ന് പറയുമ്പോൾ യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ് ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ഡിസ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൂം ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മുടെ എക്സൽ സൂപ്പർ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എക്സൽ സൂപ്പർ ലൂണ എന്നൊക്കെ പറയുന്ന ആ ഒരു വണ്ടിയുടെ ഹെഡ്ലാമ്പ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ നോർമൽ രീതിയിലാണ് വാഹനം സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ചെയ്തിട്ടുള്ള കാര്യം ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ എക്സ് സെറ്റിൻ്റെ മിറേഴ്സ് നിങ്ങൾക്ക് കാണാം, ഡിസ്ക് ചെയ്തിട്ടുണ്ട്, കാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പവറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വണ്ടിയുടെ ഏകദേശം അതിനേക്കാൾ കുറച്ചുകൂടെ പവറുള്ളൊരു വണ്ടിയാണ്. അൺസ്ലീവ്ഡ് അല്ല, സ്ലീവ്ഡ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു സ്ലീവിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ കറക്റ്റ് സ്ലീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പവറും കിട്ടുന്ന വണ്ടികളുണ്ട്. ഇത് അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ നമ്മൾ ഓടിച്ചിട്ടുള്ള റിവ്യൂ നമ്മൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും ഇടും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം പെർഫോമൻസ് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ക്ലച്ച് നമ്മൾ പവർ ചെയ്തിട്ടുണ്ട്.
അതുപോലെ സംഭവങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് പെയിൻറ്റിംഗ് ആണ്. വാഹനത്തിൻ്റെ ആ ഒരു ലുക്കും ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈനും വാഹനത്തിൻ്റെ ഗ്രാഫിക്സും എല്ലാം കൊണ്ടും പെയിൻറ്റിംഗ് ആണ് ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഘടകം. അത് നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം. വണ്ടി ആ ഒരു റെഡ് കളറും ആ ഗ്രാഫിക്സും ആ ഒരു എൻജിൻ്റെ കളറും പിന്നെ നിക്ലിൻ പാർട്സിൻ്റെ ആ ഒരു നിക്ലിൻ പോർഷനും എല്ലാം കൂടി ആകുമ്പോഴാണ് വണ്ടിയുടെ വൃത്തി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു, വണ്ടി വൃത്തിയില്ലെങ്കിലും വണ്ടി ഓടിക്കാനൊക്കെയാണ്, വണ്ടി സ്മൂത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു പെർഫെക്റ്റ് വണ്ടി തന്നെയാണ്. പിന്നെ ബാക്കിയുള്ളൊക്കെ പെയിൻറ്റിങ്ങൊക്കെ നമ്മൾ പുറം ബോഡിയാണ്, ഉള്ളു നന്നായാൽ പുറം നമുക്ക് നന്നാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വാഹനം നമ്മൾക്ക് തന്ന കസ്റ്റമർ ആക്ച്വലി അവനക്ക് ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മളതായ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തതാണ്. അത്യാവശ്യം നല്ല വൃത്തിക്കുള്ളൊരു ഗ്രാഫിക്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ്ങും അതേപോലെ തന്നെ ഒരു മൂന്ന് കളറിലായിട്ട് ഷെയ്ഡിൽ വരുന്ന ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ഏത് വാഹനം നമ്മൾ ചെയ്യുന്ന സമയത്തും വൃത്തി തോന്നിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ പെയിൻറ്റിങ് തന്നെയാണ്. അത് നല്ല വൃത്തിക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വാഹനത്തിൻ്റെ അതേ രൂപത്തിൽ അതേ ഒരു സ്പെക്ക് തന്നെയാണ് വണ്ടിയുള്ളത്. പക്ഷേ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെല്ലാം ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്പെയർ കളക്ട് ചെയ്യുന്ന പരിപാടിയാണ് നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്പെയർ എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലീറ്റ് നിങ്ങൾക്ക് എവിടെ ഒരു തുരുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ കാണിച്ചു തരാൻ കഴിയില്ല. നെട്ട് ബോൾട്ട് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പാർട്സും നിക്ലിൻ പാർട്സ് നയൻറ്റി എബോവ് പെർസെൻറ്റേജ് എല്ലാ നിക്ലിൻ പാർട്സും വാഹനത്തിൽ എവിടേക്കാണോ നിക്ലിൻ പാർട്സ് വരുന്നത് അത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, ഒറിജിനൽ സാധനമല്ല. ഒറിജിനൽ സാധനം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. ഒറിജിനൽ സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഷോറൂമിൽ തന്നെയാണ് സാധനം ഇറങ്ങുന്നത്. പിന്നെ ഓൾഡ് സ്റ്റോക്കൊക്കെ കിട്ടും. പിന്നെ പുതിയ കവർ അടിച്ചിട്ട് ഫസ്റ്റ് ക്വാളിറ്റി ആണ് അല്ലെങ്കിൽ ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ട് തരുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ കംപ്ലീറ്റ് തുരുമ്പ് വരാത്ത അത്യാവശ്യം നമുക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ കൊണ്ട് നടക്കുകയാണെന്നെങ്കിൽ നല്ല രീതിയിൽ കൊണ്ട് നടക്കുകയാണെന്നെങ്കിൽ അത്യാവശ്യം മൂന്ന് വർഷമൊക്കെ വരുന്ന ആ ഒരു രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നോർമൽ എക്സോസ്റ്റ് ആയിരുന്നു ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫൈവ് സ്പീഡിൻ്റെ ഗാറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഷീൽഡ് അടക്കം നമ്മൾ നിക്കിൾ ചെയ്ത് പെയിൻറ്റിങ് ചെയ്ത് കംപ്ലീറ്റ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഫൈവ് സ്പീഡിൻ്റെ കാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫൈവ് സ്പീഡിൻ്റെ കിക്കർ കാര്യങ്ങളൊക്കെ ഫൈവ് സ്പീഡിൻ്റെ കിക്കറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിന് നമ്മൾ ബ്ലാക്ക് കളറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സിൽവർ ആയിരുന്നു ആക്ച്വലി ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ജെനുവിൻ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു വാഹനത്തിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് സിലിണ്ടറിൻ്റെ കിറ്റ്, സിലിണ്ടർ റബ്ബർ ബുഷ്, ഈ ഒരു സംഭവങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് കണ്ടീഷനിലായിരുന്നു നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത്. അപ്പോൾ അതിലൊന്നും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ എഞ്ചിൻ്റെ ഭാഗങ്ങൾ തുറന്ന് നോക്കിയിട്ടില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ വൺ തേർട്ടി ഫൈവിൻ്റെ സീറ്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ളത്. അത് കുറച്ചുകൂടെ പുഷിങ് കാര്യങ്ങളൊക്കെ വരാൻ കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ പുതിയ സീറ്റ് അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ പുഷിങ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിനിക്സിൻ്റെ ഷോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, എസ് ഡി വിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പാർട്സുകളും മാറിയിട്ടുണ്ട്. പഞ്ചിൻ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണോ സ്റ്റോക്കിൽ ഇറങ്ങുന്നത് ആ ഒരു രൂപത്തിലാണ് ബാക്കത്തെ സംഭവങ്ങളെല്ലാം ഉള്ളത്. ബാക്കത്തെ കരിയർ ആണെന്നുണ്ടെങ്കിലും ബാക്കത്തെ ടൈൽ I D ആണെന്നുണ്ടെങ്കിലും ബാക്കത്തെ ഫ്ലാപ്പ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ ആർ എക്സിന് എങ്ങനെയാണോ വന്നിരുന്നത് വിൻറ്റേജ് ലുക്ക് തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടും ഫ്രണ്ടും ബാക്കും നമ്മൾ മോട്ടോടി ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുണ്ട്. ഹാൻഡിൽ ഭാഗത്തേക്ക് ഒന്നും കൂടെ നമുക്ക് വരാം. ഹാൻഡിൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൊമിനോ ത്രോട്ടിൽ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ കപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. മൂന്ന് ഇഞ്ച് ഈ ഒരു വാഹനത്തിൽ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. ഫോർക്ക് ബൂട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് വണ്ടി നിൽക്കുന്നത്. വണ്ടി ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്, ഇപ്പോൾ അധികം ആളുകളും സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ കുറച്ച് ഗ്രാഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ കുറച്ചുകൂടെ പെർഫോമൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓവറായിട്ട് ഇപ്പോൾ എഞ്ചിൻ ഗാർഡ് വെക്കുക അതുപോലുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ ആരും ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മളതും റിക്വസ്റ്റ് ചെയ്യുന്നില്ല. നമ്മളെ വണ്ടിയിലൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇപ്പോൾ വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റോക്ക് കണ്ടീഷനിലാവുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു ആർ എക്സ് കണ്ടു കഴിഞ്ഞാൽ ആർ എക്സ് ആണെന്ന് തോന്നണം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു വണ്ടിയുടെ ലുക്കും ഒരു വിൻറ്റേജ് വൈബും നമുക്ക് തോന്നണം. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു വാഹനം സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ ഇതിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് വൃത്തി തോന്നിക്കുന്ന അല്ലെങ്കിൽ നമുക്കൊരു കാണാനൊരു ഓക്കെയാണ് തോന്നിക്കുന്നത് ഗ്രാഫിക്സ് ആണ്. ഗ്രാഫിക്സ് നല്ല ഇത് എനിക്ക് തോന്നുന്നു നമ്മളാവും കേരളത്തിൽ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞാനിതൊരു തമിഴ്നാട്ടിൽ വണ്ടി കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൂന്ന് ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കോസ്റ്റിനെ കുറിച്ച് പറയാം. കോസ്റ്റ് എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് ആർ എക്സ് റീസ്റ്റോർ ചെയ്യാം. നല്ല ബഡ്ജറ്റ് ഇറക്കി ഇപ്പോൾ ഒരു ലക്ഷം രൂപക്കൊക്കെ റീസ്റ്റോർ ചെയ്യുന്ന ആളുകളുണ്ട്. അതേപോലെ ഫുൾ പാർട്സുകൾ മാറുകയാണെങ്കിൽ ഒരു എൺപത് എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ എന്തായാലും കാണേണ്ടി വരും. പിന്നെ ഓപ്പൺ ഗേറ്റ് സൈലൻസറും കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ഒരു ഒന്നിൻ്റെ മുകളിൽ വരാം, വരാതിരിക്കാം, എങ്ങനെയും ചെയ്യാം. പാർട്സുകൾ മാറി ചെയ്യാം, ചെയ്യാതിരിക്കാം. പാർട്സുകൾ മാറുകയാണെന്നെങ്കിൽ ഈ രൂപത്തിൽ ഷോറൂം കണ്ടീഷനിൽ ഷോറൂമിൽ നിന്ന് വണ്ടി എങ്ങനെയാണോ ഇറങ്ങുന്നത് ആ രൂപത്തിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. നല്ല ബഡ്ജറ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് റീസ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഉണ്ട്. ഫോളോ ചെയ്തിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് കോൾ ചെയ്യുക. എന്തായാലും ഫോൺ എടുക്കാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മുടെ ഗാരേജിലില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ബഡ്ജറ്റ് ആർ എക്സ് ആണെന്നുണ്ടെങ്കിലും സ്പ്ലെൻഡർ ആണെന്നുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്യാൻ നല്ല രീതിയിൽ ബഡ്ജറ്റാവും. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, ബഡ്ജറ്റാവും. ഇപ്പോൾ ലോക്കൽ സ്പെയർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറയും, അത്യാവശ്യം നല്ല സ്പെയർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കൂടും. അപ്പോൾ അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. പിന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ നിങ്ങളുടെ ബഡ്ജറ്റ് അതിനനുസരിച്ച് നമ്മൾ സെറ്റാക്കി തരും. ലോക്കൽ അടിക്കണമെങ്കിൽ ലോക്കൽ അടിക്കാം, നല്ലതടിക്കണമെങ്കിൽ നല്ല അടിക്കാം, പീസാക്കണമെങ്കിൽ പീസാക്കാം, പീസാക്കാതെ അടിക്കണമെങ്കിൽ പീസാക്കാതെ അടിക്കാം. അപ്പോൾ ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ ജെന്യൂനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരിക. ഷോപ്പിലേക്ക് വന്നതിന് ശേഷം കാര്യങ്ങൾ പറയാം, ഇന്ന കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ ചെയ്യണമെന്ന് പറയാം. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എസ്റ്റിമേറ്റ് നിങ്ങൾക്ക് തരും. ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. മെസ്സേജ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ വിളിക്കുക. മെസ്സേജ് ചിലപ്പോൾ നോക്കിക്കോണമെന്നില്ല, വിളിച്ചിട്ട് സംസാരിക്കുക. എടുത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായിട്ട് നമുക്ക് സമയം തരാൻ പറ്റും. മറ്റേ നമ്മുടെ വർക്കിൻ്റെ സമയത്തൊക്കെ നമ്മൾ വാട്സപ്പ് കാര്യങ്ങൾ എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ Yamaha R X, R X one thirty five, R X Z, Shogun, Max hundred, Samurai, അതുപോലെ സ്പ്ലെൻഡർ, ഈ ഒരു വാഹനങ്ങളൊക്കെ നമ്മൾ റീസ്റ്റോർ ചെയ്യും. എൻജിൻ വർക്ക് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വണ്ടികളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ചിട്ട് വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye.
'Cause you are on my mind, on my mind. 'Cause you are on my mind, on my mind.